ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് ഞാനുള്ളത് ഒരു ശിവക്ഷേത്രത്തിന്റെ അടുത്താണ്. ഈ ഒരു ശിവക്ഷേത്രത്തിൽ ഒരു വിസ്മയം എന്ന് പറയാം, ചെങ്കല്ല് കൊണ്ട് തീർത്തിട്ടുള്ള ഒരു വിസ്മയമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഇതാ പതിനായിരക്കണക്കിന്, ഏകദേശം 1 ലക്ഷത്തിന്റെ അടുത്ത് കല്ലുകൾ അടുക്കി വെച്ചിട്ട് ഒരു വിസ്മയ കുളമാണ് തീർത്തിട്ടുള്ളത്. ഇതുപോലുള്ള കുളം നമ്മുടെ കേരളത്തിൽ അപൂർവമായിട്ട് കാണുന്ന ഒരു കുളമാണ്. നമ്മൾ മുന്നേ ഒരു ഇതുപോലത്തെ ഒരു കുളത്തിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലും ഗംഭീരമായിട്ടുള്ള ഒരു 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 ഗംഭീര നിർമ്മിതി. എത്രമാത്രം കല്ലുകൾ അടുക്കി വെച്ചിട്ടാണ് ഈ ഒരു കുളം ഈ ഒരു രീതിയിൽ ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവുക ഒരുപാട്. അപ്പൊ ഇത് ഈ ഒരു കുളം പണി കഴിപ്പിച്ചിട്ടുള്ള പണി ചെയ്തിട്ടുള്ള ആൾ നമ്മുടെ കൂടെ ഉണ്ട്. എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്, ബിനീഷ് എന്ന് പറയും. പിന്നെ ഇതിന്റെ പോളിഷ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള നമ്മളെ ജിതേഷ് എൻ്റെ കൂടെ ഉണ്ട്. അപ്പം അവരൊക്കെയാണ് ഇതിന്റെ വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഈ കുളത്തിന്റെ ശില്പി കേട്ടോ. അപ്പോ ബിനീഷാണ് ഈ ഒരു വർക്ക്. ബിനീഷ് എത്ര കാലം എടുത്തിട്ടുണ്ടാവും ഈ ഒരു വർക്ക്?
ഇതൊരു 6 മാസം തുടർച്ചയായിട്ട്
6 മാസം തുടർച്ചയായിട്ട് ഒരു ഇത്രയും കല്ലുകൾ, ഏകദേശം എത്ര കല്ലായിട്ടുണ്ടാവും?
1 ലക്ഷത്തിന്റെ മേലായിട്ടുണ്ടാവും.
1 ലക്ഷത്തിന്റെ മേലെ കല്ലുകൾ ഒറ്റയ്ക്കാണോ? ഒറ്റയ്ക്ക് വെച്ച് വെച്ച്.
ഒറ്റക്കാണ് ഇതെല്ലാം വെച്ചേ.
ആ ആ ഹാ ഹാ ആ ഹാ ഒറ്റയ്ക്ക് ഓരോ കല്ലും ബിനീഷിന്റെ കൈകളിലൂടെ വന്നാണ് കേട്ടോ.
ഹെൽപ്പർമാരുണ്ടായിന് പണി കല്ല് കൊണ്ടുതരാനല്ലോ. ഇതെല്ലാം ഒറ്റക്കന്നെ വെച്ചതാണ് ഞാൻ.
ഇത്രയും കല്ല്, വിസ്മയം എന്ന് പറഞ്ഞാൽ വിസ്മയം തന്നെ. ഇത്രയും കല്ല് ബിനീഷിന്റെ കൈകളിലൂടെ ഇങ്ങനെ. അപ്പൊ ഇതിന്റെ പ്ലാൻ ഇതൊക്കെ എങ്ങനെയാ വരുന്നത്?
പ്ലാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയത്.
സ്വന്തമായിട്ട് ഉണ്ടാക്കിയെന്നല്ലേ? അപ്പൊ ഇതിന്റെ അളവൊക്കെ കറക്റ്റ് നമ്മൾ അടിയിൽ നിന്ന്
അളവ് അടിയിലത്തെ അളവ് ആശാരി കുറ്റിയടിച്ചിട്ട് തന്നിട്ടുണ്ടായിന്.
തന്നിട്ടുണ്ടല്ലേ? അപ്പൊ മുകളിൽ എത്തുമ്പോ ഇതിന് ഈ എത്ര ഏരിയ വരും എന്നുള്ള, ഏകദേശം എവിടെ വന്ന് നിൽക്കുന്നുള്ളതൊക്കെ അതിന്റെ ഒക്കെ ഒരു കണക്ക് നിങ്ങളെ കയ്യിലുണ്ടാവൂലേ?
അതെല്ലാം ആദ്യം ആക്കീന്, മനസ്സിലാക്കിയിട്ട്.
ഉണ്ടാവൂലേ? അപ്പൊ ആ രീതിയിൽ അവർ തീർത്തിരിക്കട്ടെ. അപ്പൊ ഞാൻ ഈ ഒരു കുളം കാണാനും ബിനീഷിനെ കാണാനുമാണ് ഈ കാസർഗോഡ് എത്തിയിട്ടുള്ളത്. ഇവിടെ നീലേശ്വരം അല്ലേ?
നീലേശ്വരം പൂവാലങ്കൈ.
ഇവിടെ തന്നെയാണോ സ്വദേശം?
നീലേശ്വരം പൂവാലങ്കയ്യാന്ന് ഇത് സ്ഥലം.
ആ, വീട് ഇവിടെ തന്നെയാണല്ലേ?
വീട് ഈടുന്ന കുറച്ച് പോയാലായി ഒരു.
ആ ബിനീഷേ, ഇതൊക്കെ ചെത്തി വെച്ച കല്ലല്ലേ?
ആ ആ ചെത്തി വെച്ച കല്ല്.
ഇതാ കറക്റ്റ്, ഇതാ കല്ല് സീറ്റിംഗ് ആയിട്ട് കറക്റ്റ് സീറ്റിംഗ് ആയിട്ട് ഇരിക്കുന്നുണ്ടല്ലേ? ഇതിപ്പോ ഒരു കല്ലിന്റെ മുകളിൽ ഒരു കല്ല് ഇങ്ങനെ വെച്ചിട്ടല്ലേ ഉള്ളൂ അല്ലേ?
ഒരു കല്ലിനുള്ളിൽ ഒരു കല്ല്.
ഒരു വലിയ അത്രയും കറക്റ്റ് ചെത്തി വെച്ചതാണല്ലേ? ഈ സിമെന്റ് ഒന്നും ഉപയോഗിക്കാതെ പഴയ രീതിയിലുള്ള പഴയ ക്ഷേത്ര കുളത്തിലൊക്കെ ഇതുപോലത്തെ പടവുകൾ കാണാൻ പറ്റും.
ആ ആ ഇല്ല, പഴയ രീതി. ആ
കറക്റ്റ് ഇത് അതിന്റെ കോർണറൊക്കെ കണ്ടില്ലേ? ഇവിടെ നിന്ന് നോക്കുമ്പോൾ കറക്റ്റ് നൂല് പിടിച്ചിട്ട് കറക്റ്റ് വളവില്ലാതെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. സൂപ്പർ വർക്ക് കേട്ടോ, ഇഷ്ടപ്പെട്ടു.
thank you.
അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് കല്ല് ഒറ്റയ്ക്ക് തന്നെ ചെയ്തേ അല്ലേ? അപ്പൊ നമ്മൾ വേറെ ആളെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിച്ച ആ ഒരു ഇത് അതാണ്ടായിരിക്കും അല്ലേ?
ഒറ്റക്കന്നെ. അതാവില്ല. ആ ആ ഒറ്റക്കന്നെ ചെയ്ത.
ഒറ്റയ്ക്ക് തന്നെ ചെയ്തേ. എന്താ ഭംഗി ഇവിടുന്ന് കാണുന്ന സമയത്ത്. നല്ല കല്ല്,
നല്ല കല്ല് ഇവിടെ നല്ല പേപ്പാറ കല്ല് കിട്ടും.
നല്ല കല്ല് കിട്ടും അല്ലേ?
കല്ല് ഇഷ്ടംപോലെ കിട്ടും.
ഇഷ്ടം പോലെ കല്ല് കിട്ടും. ഒരടി നീളമുള്ള കല്ലാണ് വരുന്നത്.
ഒരടി നീളമില്ല കല്ല്.
നല്ല കണ്ണിയുണ്ട്. നല്ല കാല് ചവിട്ടുന്ന സമയത്തൊക്കെ നല്ല സുഖം കിട്ടുന്നുണ്ട്, നല്ല ഗ്രിപ്പ് കിട്ടുന്നുണ്ട്.
ഗ്രിപ്പ് കിട്ടും നല്ല മേപ്പാറ ആയതുകൊണ്ട്.
ആ, പാകമുള്ള കല്ല് കിട്ടും. ഇത് നല്ലത് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നായിരിക്കും അല്ലേ?
സെലക്ട് ചെയ്തുകൊണ്ട് വന്നു.
ഓക്കെ. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ കമ്മിറ്റി ഏൽപ്പിച്ചതാവില്ലേ?
കമ്മിറ്റി ഏൽപ്പിച്ചതാണ്.
കമ്മിറ്റി ഏൽപ്പിച്ചല്ലേ? അപ്പോൾ ഇത് പണി കഴിച്ചപ്പം എന്തെങ്കിലും എന്താ പറയുക വകയായിട്ട് എന്തെങ്കിലും ഉപകാരമൊക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
ഉപകാരം തന്നിട്ടുണ്ടായിന്.
അല്ലേ? ആ,
തന്ത്രി പട്ടുമ്പളി തന്ന് ആദരിച്ചിട്ടുണ്ടായിന്.
ആദരിച്ച്. ഓ, അങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പം ഇതെന്താ ഈ കല്ല് കുറച്ച് നീളം കൂടുതലുണ്ടല്ലോ വിനീഷേ?
ആ, ഇത് പടവിന് ഇതിൻ്റെ ഉറപ്പിന് വേണ്ടിയിട്ട് പ്രത്യേകം മുറിച്ചിട്ട് കൊണ്ടുവന്നതാണ്.
ആ,
അതൊരു പഴയ കല്ലല്ല, പുതിയ കല്ല് തന്നെ.
ഇത് പഴയ കല്ല, പുതിയ കല്ല് തന്നെയല്ലേ?
ആ, ഇവിടുന്ന് മുറിക്കാൻ കിട്ടും.
അതന്നെ.
ആ, മേപ്പാറ തന്നെ.
ഇത് കാണുമ്പം പഴയ ഈ ആ ചെയ്തേ പണ്ടത്തെ കല്ലുകൾ ഇത്രയും നീളം ഉണ്ടാവും.
ആ ആ പഴയ രീതി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത്. ആ ആ, അതെ അതെ.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഡിസൈൻ, പിന്നെ ഇങ്ങനെ ഓരോ 2 ഇഞ്ച് 2 ഇഞ്ച് ഉള്ളോട്ട് കയറ്റി വെച്ചല്ലേ, അടിപൊളിയുണ്ട്.
ആ ആ, 2 ഇഞ്ച്. ആ ആ
ആ ഒരു കല്ല് ഒരു കല്ലിൻ്റെ മുകളിൽ കറക്റ്റ് സീറ്റിങ്, ഇത് കറക്റ്റ് ആ ഒരു ചെത്തിൻ്റെ ഒരു ഇതാണിത്.
ആ, ചെത്തിൻ്റെ തന്നെ.
കറക്റ്റ് സീറ്റിംഗ് ആയിട്ട് ഒരു ഇളക്കം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിൽ വരില്ല. ഇവിടെ ലാസ്റ്റ് ഒരു കുമാക്കല വെച്ച്
ആ, അതെ. അത് ഈ വലിയ കല്ല്, വലിയ കല്ല് മാത്രം അങ്ങനെ വെച്ച്.
ആ ആ ഈ ഒരു വലിയ കല്ല് ഇതിൽ വെച്ചേ അല്ലേ, സിമെൻറ്റിൽ വെച്ച്.
ആ ആ, ബാക്കിയെല്ലാം ആ
ബാക്കിയൊക്കെ ഒരു കല്ല് ഒരു കല്ലിൻ്റെ മുകളിൽ. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചാലുള്ളൊരു മെച്ചം എന്ന് പറഞ്ഞാൽ അവിടെ വെച്ചാൽ അവിടെ നിന്നോളൂ, എത്ര കാലം വേണമെങ്കിലും അവിടെ നിന്നോളൂ.
നിന്നോളൂ. അത്ര കാലമാണ് നിന്നു.
ഈ സിമെൻറ്റിൻ്റെ കാലാവധി കഴിയണതില്ല.
ഇല്ല ഇല്ല.
ഇത് ഒരുപാട് തലമുറകളോളം നീണ്ടു നിൽക്കാനുള്ള ഒരു നിർമ്മിതിയാണിത്.
ആ, അതെ അതെ.
കാരണം ഇന്ന് നമ്മൾ കാണുന്ന ക്ഷേത്രക്കുളങ്ങളൊക്കെ എത്രയോ നൂറ്റാണ്ട് മുന്നേ ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ആ, അതെ അതെ.
അതുപോലെ തന്നെ ഈ ഒരു ഇതിപ്പോൾ ഒരു വർഷമല്ല ഇത് പണി കഴിഞ്ഞിട്ട്, ഒരു വർഷം പണി കഴിഞ്ഞ് ഇനിയിപ്പോൾ എത്രയോ വർഷങ്ങളോ നൂറ്റാണ്ടുകളോളം നിൽക്കാനുള്ളതാണിത്.
ഇതൊരു ഒരു വർഷമായി പണി കഴിഞ്ഞിട്ട്. ആ, പണി കഴിഞ്ഞിട്ട് നിൽക്കാനുള്ളത് കൊണ്ട് അതുപോലെ ചെയ്തേ.
അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്തത് അല്ലേ.
ആ ആ,
അപ്പം ഇതുപോലുള്ള നിർമ്മിതികൾ, ഇതുപോലുള്ള എന്താ പറയുക, ഇതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അപ്പം നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള ഓരോന്ന് നിർമ്മിച്ചു കഴിഞ്ഞാൽ അല്ലേ പഴയ വരും തലമുറ ഓർക്കും.
അതെ അതെ അതെ. വരുന്ന അതെ
അപ്പോൾ അതിനൊരു ഭാഗ്യമാണ്, അതൊക്കെ ഒരു ഭാഗ്യമാണ്, വിനീഷിന് കിട്ടിയ ഒരു ഭാഗ്യമാണ് അതൊക്കെ.
അതെ അതെ അതെ. പിന്നെ ചുറ്റുപാട് എല്ലാ വീടിലും നല്ല വെള്ളമുണ്ട് ഇപ്പോൾ, കിണറുകളിലും
ആ ആ കാരണം ഇത്രയും വെള്ളം സ്റ്റോറേജ് ചെയ്തപ്പോൾ എത്ര മാത്രം ആഴാണ് ഇത്?
സ്റ്റോർ ചെയ്ത്.
താഴത്തേക്ക് എത്ര ആഴുണ്ട്?
ആടുന്നൊരു 22 കല്ലിൻ്റെ അടിയിലേക്കുണ്ട്.
അടിയിലേക്കുണ്ട് അല്ലേ?
ആ ആ, അത് ഈ സൈഡ് ഫുള്ള് കല്ലുകൊണ്ട് കെട്ടിയതാണ്.
അപ്പോൾ അത് ഈ കല്ലുകൊണ്ട് തന്നെ കെട്ടിയതാ? അത് ശരി.
ആ,
അപ്പോൾ ഇതേപോലെ 22 വരി അടിയിലേക്കും കെട്ടിയിട്ടുണ്ട്.
അടിയിലേക്കും കെട്ടിയിട്ടുണ്ട്.
അപ്പോൾ നല്ല ആഴുണ്ടല്ലോ അല്ലേ?
നല്ല ആഴമുണ്ട്.
അപ്പോൾ ഈ ഭാഗത്തുള്ള കിണറുകളൊക്കെ എത്രയും ആഴുണ്ടായിരിക്കും അല്ലേ?
ആ, ഇത്ര ആഴമുണ്ടാവും.
ആ, നല്ല പാറ ഉള്ളൊരു ഉയർന്ന സ്ഥലമാണല്ലേ, ഒരു കുന്നാണല്ലേ അത്?
ആ ആ, ഇത് കുന്നാണ്.
കുന്നാണ്. അപ്പോൾ അതാ നമ്മളിങ്ങനെ ഇതിൻ്റെ ഈ കുളത്തിൻ്റെ മുൻഭാഗമാണിത്. മുൻഭാഗത്തു നിന്ന് ഇതാ ഇത് നേരെയാണ് ഇത്രയും സ്റ്റെപ്പുകൾ വന്നിട്ടുള്ളത്. പിന്നെ സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി താഴത്തേക്ക് വരട്ടോ. ഇതിൻ്റെ നാല് ഭാഗത്തുനിന്നും കുളത്തിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട് അല്ലേ?
ആ, ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്, എല്ലാ സ്റ്റെപ്പുണ്ട്.
അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ്. അപ്പോൾ വെള്ളം കുറയുന്നതിനനുസരിച്ച് അവിടുന്ന് ഏത് ഭാഗത്തുനിന്ന് വേണമെങ്കിലും ഇറങ്ങി ഇറങ്ങി കുളിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്.
ഇറങ്ങി വരാം. ആ ആ,
അപ്പോൾ വിനീഷ, ഇത് ഇപ്പോൾ ഇതിൻ്റെ കല്ല് തുടക്കം ഇവിടുന്നാണല്ലോ വരുന്നത്,
ഇവിടെ നിന്നല്ല, ഈ സൈഡിൽ അടിയിലേക്കുണ്ട്. ആ മൂന്ന് സൈഡ് പാറ കിട്ടിയിട്ടില്ലോ, ഈ സൈഡ് പാറ കിട്ടിയിട്ടുണ്ടായില്ല.
അടിയിലേക്ക് പാറ കെട്ടി. ആ ആ അപ്പോൾ ഈ സൈഡൊക്കെ നമ്മൾ അവിടെ നിന്നല്ലേ തുടക്കം വരുന്നത്?
ആ, അതല്ല, ആ സൈഡിൽ നിന്ന് തുടങ്ങി.
ഇവിടുന്ന് അപ്പോൾ അവിടെ ലാസ്റ്റിൽ എത്തുമ്പോഴേക്ക് ഏകദേശം ഒരു 3 മീറ്റർ നീളം ഉണ്ടാവും തോന്നുന്നുണ്ട് ഏകദേശം അല്ലേ?
ആ ആ, ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ അത്രയും കല്ല് ഇതിൽ വെച്ചിട്ടുണ്ടോ?
ആ, കല്ല് വെച്ചിട്ടുണ്ട്.
ആ, അപ്പോൾ അത്രമാത്രം കല്ല് ഇതിൽ കയറിയാണ്. കാരണം അത്രയും വീതിയിൽ കല്ല് ഇട്ടിട്ടിട്ടാണ് വന്നത്.
ആ,
ഇതിൽ വേറെ ബീമും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, കല്ല് അത്രയും കല്ല്.
ഭീമൊന്നുമില്ല, എല്ലാം കല്ല്. ആ
അപ്പോൾ നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും ഈ ഒരു ഏരിയയിൽ ഇത്രയും കല്ല് ഫില്ല് ചെയ്യണമെങ്കിൽ ലക്ഷക്കണക്കിന് കല്ല് തന്നെ വേണ്ടി വരും അല്ലേ?
ആ ആ, 1 ലക്ഷത്തിൻ്റെ മേലെ കല്ലായിട്ടുണ്ടാവും. ആ
ആയിട്ടുണ്ടാവും അല്ലേ? അതൊക്കെ ഒരൊറ്റ കൈ കൊണ്ട് എടുത്ത് വെക്കുക എന്ന് പറയുമ്പോൾ അത്ഭുതം. സഹായിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ?
ആ, സഹായിക്കാനായിട്ട് മൊത്തം 7 ആളുണ്ടായിന്.
7 ആളുണ്ടായിരുന്നു അല്ലേ? പിന്നെ മണ്ണൊക്കെ JCB വെച്ച് കയറ്റിയിട്ടുണ്ടാവും, ഹിറ്റാച്ചി വെച്ച് കയറ്റിയിട്ടുണ്ടാവും.
ആ, ഇറ്റാച്ചി വെച്ച് കയറ്റി.
ഓക്കെ. അപ്പോൾ നമ്മളിതാ ഇതുവരെ വന്നിറങ്ങി കഴിഞ്ഞാൽ ഈ ഒരു ലാസ്റ്റ് സ്റ്റെപ്പ് നീളമുള്ള കല്ലുകൊണ്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് ഇപ്പുറത്തൊന്നും അപ്പുറത്തൊന്നും ഇറങ്ങാനുള്ള രീതിയിലാണ് അല്ലേ ഇതിൻ്റെ ഡിസൈന്?
അതെ അതെ.
ഇവിടെയൊക്കെ നീളമുള്ള കല്ലാണ് വെച്ചല്ലേ?
ആ,
അപ്പോൾ ഇനിയും താഴത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
താഴത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ ഇവിടുന്ന് രണ്ട് ഭാഗത്തേക്ക് ഇറങ്ങുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് 22 വരി ഇനി വരുന്നുണ്ട് ഈ വെള്ളത്തിൻ്റെ ഇവിടുന്നാണ്ട്.
ആ, ഇവിടുന്ന് അങ്ങോട്ട് 22 വരെയുണ്ട്.
ഇതിപ്പോൾ മഴക്കാലത്ത് ഫുള്ളായിട്ട് വെള്ളം വരും,
മഴക്കാലത്ത് ആ മേലത്തെ ആ മതിലിൻ്റെ ആ രണ്ട് കല്ല് താഴെ വരെ വെള്ളം വരും.
വെള്ളം വരും. അമ്പ, അപ്പോൾ ഒരുപാട് വെള്ളം സ്റ്റോറായി ഇങ്ങനെ നിൽക്കൂലേ?
അത്ര വെള്ളം. ആ ആ, നല്ല വെള്ളം.
പ്രദേശത്തൊക്കെ നല്ല വെള്ളം ഉണ്ടാവും. ഈ വെള്ളത്തിൽ സ്ഥിരമായിട്ട് ഏത് വേനലിലും ഉണ്ടാവും അല്ലേ?
ആ, ഏത് വേനലും ഈ വെള്ളം ഉണ്ടാവും.
ഈ വെള്ളം ഉണ്ടാവും. അപ്പോൾ ദാ ഇവിടുന്ന് നമുക്ക് മുകളിലേക്ക് നോക്കണ സമയത്ത് ഇതാ നല്ല രസമുണ്ട് കാണാൻ. നല്ല രസം എന്ന് പറഞ്ഞാൽ ചെങ്കല്ലിനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നാൽ ഇതൊന്ന് കണ്ട് പോകുന്നത് നന്നായിരിക്കും. കാരണം നല്ല നല്ല ഫസ്റ്റ് ക്വാളിറ്റി കല്ല്, നല്ല കണ്ണിയുള്ള കല്ല്, നല്ല ചെറിയ ചെറിയ കണ്ണിയുള്ള കല്ലുണ്ടല്ലോ. ഈ ഒരു കല്ലിൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഒരു വേറെ ലെവൽ തന്നെയാണ്. ഫുള്ളായിട്ട് നാല് ഭാഗം ചെങ്കല്ല് നല്ല രീതിയിൽ കറക്റ്റായിട്ട് അടുക്കിടുക്കി വെച്ചിട്ടുണ്ടാകുന്ന ഒരു സൗന്ദര്യം ഉണ്ടല്ലോ, അത് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് നേരിട്ട് കാണാൻ വേണം. അപ്പോൾ വിനീഷേ സൂപ്പറായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്.
ആ,
അപ്പോൾ നിങ്ങൾ ഒരു 6-7 ആൾക്കാർ 6 മാസത്തോളം ചെയ്തിട്ടുള്ള ഒരു വർക്കാണിത്.
6 മാസത്തോളം പണി. ആ
അപ്പോൾ ഇതിൻ്റെ പോളിഷ് വർക്കൊക്കെ നമ്മൾ ജിതേഷ് അല്ലേ ചെയ്തേ?
ആ, ജിതേഷ്.
ജിതേഷ് ഇവിടെ ഉണ്ട് കേട്ടോ. ജിതേഷ് ഇങ്ങനെ ബാക്കിലേക്ക് ഇട്ട് മുന്നോട്ട് വാ. അപ്പോൾ ഇതിൻ്റെ ശില്പി തന്നെ പറയാം, അതിൻ്റെ ശില്പിയിൽ പെട്ടതാണ്, ഇതിൻ്റെ വർക്കിൽ പെട്ട തന്നെയാണ്. ജിതേഷിനെ കുറച്ച് ആൾക്കാർക്കൊക്കെ പരിചയം ഉണ്ടാവും കേട്ടോ. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു പോളിഷ് ചെയ്യണ വീഡിയോ.
ആ, സുഖം.
ജിതേഷ് എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെ നാട്ടിലേക്ക് വന്നാണ് ഞാൻ. അപ്പോൾ ജിതേഷ് പറഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ജിതേഷിൻ്റെ ഇതിലാണ് നമ്മൾ വിനീഷിനെ പരിചയപ്പെടാനൊക്കെ കഴിഞ്ഞിട്ടുള്ളത്, ഈ ഒരു കുളം കാണാൻ കഴിഞ്ഞിട്ടുള്ളത്, ഈ ഒരു കുളം നിങ്ങൾക്കൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് ജിതേഷ് കാരണത്താലാണ്. അപ്പോൾ ഇത് മൊത്തമായിട്ട് പോളിഷ് ചെയ്തിട്ടുണ്ട് ജിതേഷേ?
മൊത്തമായിട്ട് പോളിഷ് ചെയ്തിട്ട് മെഷീൻ പിടിച്ച് ഗ്രൈൻഡ് ചെയ്തിട്ട് എല്ലാം കല്ലും.
പോളിഷ് ചെയ്ത്, അതായത് നമ്മളെ മെഷീൻ പിടിച്ച് ഗ്രൈൻഡ് ചെയ്ത് ഫുൾ എല്ലാ കല്ലും ചെയ്തല്ലേ?
ഫ്ലോറില്ല, ബാക്കി സൈഡെല്ലാം, ആ സൈഡ് മൊത്തം
ആ, സൈഡ് മൊത്തം പോളിഷ് ചെയ്ത് അല്ലേ? അപ്പോൾ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു 2-3-4 ആഴ്ചത്തെ പണി ഉണ്ടാവില്ലേ?
ആ ക്ലിയർ അടിച്ച്
ക്ലിയർ അടിച്ച് സെറ്റാക്കി നല്ല പുത്തൻ പുതിയ നല്ല, ഏതായാലും പൈസ നോക്കണ്ടല്ലോ, നല്ല ആ
പുതിയ. മീൻചേട്ടൻ പറഞ്ഞു പിന്നെ കുളം അടിപൊളിയായിരിക്കണം, പൈസ നോക്കണ്ട.
ശരി നോക്കണ്ട പറഞ്ഞല്ലേ, സൂപ്പറായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവരൊക്കെ എല്ലാവരും കൂടി വർക്കാണ് ഈ ഒരു രീതിയിലായിട്ടുള്ളത്. അപ്പോൾ ബിനീഷ, ഈ കല്ലുണ്ടല്ലോ, ഈ കാസർഗോഡ് കല്ല്, ഈ മോഡൽ കല്ല് ഇവിടെ ഒരുപാട് കിട്ടാണ്ടല്ലോ അല്ലേ?
ആ ആ ആ, ഇവിടെ ഇഷ്ടം പോലെ കിട്ടും.
ചോദിക്കാറുണ്ട് നമ്മളോട് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, കല്ല് കിട്ടാൻ നല്ല കല്ല് നിങ്ങൾ കൊടുക്കോ?
ആവശ്യക്കാർക്ക് കൊണ്ടു കൊടുക്കാം. ആ, കൊടുക്കാം. ആ ആ, കയറ്റി എത്തിച്ചു കൊടുക്കാം.
എങ്ങനെ ഇവിടെ നിന്ന് കയറ്റി എത്തിച്ചു കൊടുക്കാം അല്ലേ?
ആ ആ,
അപ്പോൾ കല്ല് ഇവിടെ എത്ര റേറ്റ് വരുന്നത്?
ഇവിടെ ഒരു 30 30 രൂപ.
അത്ര വരണുള്ളൂ അല്ലേ?
ആ, അത്ര തന്നെ.
വളരെ കുറച്ച് റേറ്റ് അല്ലേ വരുന്നുള്ളൂ.
ആ, പിന്നെ ഈ മേപ്പാറ നമ്മളെ ആവശ്യത്തിന് മുറിക്കുന്നതിന് കുറച്ച് പൈസ കൂടും. അത് ഒരു എക്സ്ട്രാ പൈസ അവർ വാങ്ങും.
ആ ആ ആ ഈ അതായത് ഈ ഇത്രയും കടുപ്പുള്ള കല്ലല്ലേ, പല രീതിയിലുള്ള കല്ല്, ആ നീളത്തിലുള്ള അതൊക്കെ സ്പെഷ്യലായിട്ട് ഇവിടേക്ക് വേണ്ടി മുറിച്ചതാണ്.
ആ ആ, കടുപ്പില്ല അതിന്. ആ ആ ആ, സ്പെഷ്യലായിട്ട് മുറിച്ച്. ആ ആ ആ, ഒരടി.
സാധാരണ ഈ ഒരു വലിപ്പം ഉണ്ടാവും അല്ലേ? ഒരടി വലിപ്പത്തിൽ നല്ല ഉറപ്പുണ്ട്, നല്ല ഉറപ്പ്, നല്ല നല്ല കല്ല്.
ആ ആ
നല്ല ചവിട്ടും പറയാം നമുക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി, പാറേൻ്റെ ഒരു പിന്നെ എത്ര കാലം കഴിഞ്ഞാലും ഇത് ഇങ്ങനെ ഉണ്ടാവും.
ആ, ഇതിങ്ങനെ ഉണ്ടാവും.
എത്ര 100, 200, 300, 500 വർഷം കഴിഞ്ഞാലും ഇങ്ങനെ ഉണ്ടാവും ഇതല്ലേ ചെയ്തത്.
ആ, അതുകൊണ്ട് തന്നെ ഈ പഴയ സ്റ്റൈലിൽ ചെയ്തേ. ആ.
ആ, അപ്പോൾ ഈ ഒരു കുളം കാണാനും ഇത് പരിചയപ്പെടുത്താനും കഴിഞ്ഞാൽ വളരെ സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നതാണ്. നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഈ വീഡിയോ ഇവിടെ തൽക്കാലം നിർത്തട്ടെ. നന്ദി, നമസ്കാരം.